എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. എൻ്റെ മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയുടെ കമൻറ്റിൽ ഒരു ജോയിൻറ്റ് ഫാമിലിയിൽ എങ്ങനെയാണ് ബന്ധങ്ങൾ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെയാണ് അവിടെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യേണ്ടത് എന്നുള്ള വിഷയത്തിലൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്കിങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷയം ഇന്ന് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു വിഷയം തന്നെയാണ് ഇന്ന് സെലക്ട് ചെയ്തത്. ജോയിൻറ്റ് ഫാമിലിയിൽ എങ്ങനെയാണ് സമാധാനത്തോടെ അല്ലെങ്കിൽ വളരെ സന്തോഷമായിട്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പം നമ്മൾ സാധാരണ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ന്യൂക്ലിയർ ഫാമിലി അല്ലെങ്കിൽ അണുകുടുംബങ്ങളാണ്. അച്ഛനമ്മ കുഞ്ഞുങ്ങൾ, ആ ഒരു ചെറിയ കുടുംബം. എന്നാൽ അപൂർവമായിട്ടും ജോയിൻറ്റ് ഫാമിലി അല്ലെങ്കിൽ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും ഒരുമിച്ച് ഒരു വീട്ടിലെന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വലിയ പ്രശ്നങ്ങളായി മാറാൻ സാധ്യതയുള്ള ഒരു ഒരു കാര്യവും അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എങ്ങനെ വളരെ സമാധാനത്തോടെ അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടെ ജീവിക്കാം, അല്ലെങ്കിൽ ബന്ധങ്ങൾ എങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിൽ ആദ്യം പറയേണ്ടത് മുതിർന്നവരോടും ചെറുപ്പക്കാരോടും ഒക്കെ ഒരുപോലെ നമ്മൾ മാന്യത പുലർത്തുക എന്നുള്ളതാണ്. കാരണം ജോയിൻറ്റ് ഫാമിലി എന്ന് പറയുമ്പോൾ പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഒരു കുടുംബത്തിനകത്ത് തന്നെ കാണും എന്നുള്ളതാണ്. അപ്പോൾ പരസ്പരം റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കുക, പെരുമാറുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ വരുമ്പോൾ ആ ഒരു പരസ്പര ബഹുമാനത്തോടെ തന്നെ സംസാരിക്കാനും അല്ലെങ്കിൽ കാര്യങ്ങൾ തീരുമാനമെടുക്കാനും ഒക്കെ ഉള്ളൊരു മനസാന്നിധ്യം കാണിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മുതിർന്ന ആൾക്കാർ മാത്രമാണ് ശരി അങ്ങനെയൊന്നുമില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ന്യൂ ജനറേഷനെയും അതിൻ്റെ പാർട്ടി ഒരു പാർട്ടാക്കുക, അല്ലെങ്കിൽ അവരുടെ പാർട്ടിസിപ്പേഷൻ കൂടെ എല്ലാ കാര്യങ്ങളിലും ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് പറയേണ്ട ഒരു കാര്യം. ഇനി നമുക്ക് പറയേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ വേണ്ടി കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് തുറന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്താണ് പറഞ്ഞ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് നമുക്ക് ക്ലിയർ ആവാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കുക. അല്ല അതിലൊരു നാണക്കേടും നമുക്ക് തോന്നേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏത് കാര്യത്തിനായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് വളരെ ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ആ കമ്മ്യൂണിക്കേഷനാണ് ആ ഒരു ഗ്യാപ്പ് ഇല്ലാതാക്കുന്നതിന് വളരെയധികം നമ്മളെ സഹായിക്കുന്നത്.
ഇനി പറയേണ്ടത് ജോയിൻറ്റ് ഫാമിലി ആകുമ്പോൾ തന്നെ ഒരുപാട് മെമ്പേഴ്സ് കാണും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങൾ അഭിപ്രായങ്ങളൊക്കെ വരുമ്പോൾ എന്തിനും നമ്മൾ പിന്നിൽ നിന്ന് പരാതിപ്പെടാതെ അല്ലെങ്കിൽ നേരിട്ട് വളരെ സ്നേഹത്തോടെ അത് ചോദിക്കുക, അല്ലെങ്കിൽ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി പറയേണ്ടത് ഇപ്പോൾ പല സ്വഭാവത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ കാണും. എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെ ആവണമെന്നില്ല. അപ്പോൾ പല വ്യക്തികളാണ് ഒരേ കുടുംബത്തിൽ ജീവിക്കുന്നവരാണ് എന്നുള്ള ആ ഒരു ഡിഫറൻസ് അക്സെപ്റ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാത്തിനും നീരസം കാണിക്കാതെ അല്ലെങ്കിൽ അങ്ങനെ ഒരു മുഖഭാവം കാണിക്കാതെ സഹിഷ്ണുതയോടെ പെരുമാറാനും അല്ലെങ്കിൽ കാര്യങ്ങൾ മാനേജ് ചെയ്യാനൊക്കെ നമ്മൾ അതിനുള്ളൊരു മനസാന്നിധ്യം കാണിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് മാക്സിമം എല്ലാ കാര്യങ്ങളിലും ഒത്തുപോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആഘോഷങ്ങളാണ് അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ അവസരങ്ങൾ, ജോലികൾ, ഭക്ഷണം ഉണ്ടാക്കുന്നത്, അപ്പോൾ എല്ലാ കാര്യത്തിലും ഞാൻ എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത കളഞ്ഞിട്ട് നമ്മൾ എന്ന അല്ലെങ്കിൽ ഞങ്ങൾ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് വരിക എന്നുള്ളതാണ്. കാരണം ചെറിയ കാര്യങ്ങളിൽ പോലും നിസ്സാരമായി അഡ്ജസ്റ്റ് ചെയ്യാനിപ്പോൾ ഒരു പറ്റാത്ത ഒരു സ്വഭാവം അങ്ങനെയൊന്നും കാണിക്കാതിരിക്കുക. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ അതിനെ ആ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ സാരമില്ല എന്ന് പറഞ്ഞാൽ അതിനെ നമ്മളങ്ങ് കളയാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതെ നമുക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഫാമിലി മെമ്പേഴ്സിന് ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കൂട്ടുകുടുംബമാണ്, അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സ്വന്തം സമയവും അല്ലെങ്കിൽ ഒരു പ്രൈവസിയും വേണം എന്നുള്ളത് അത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ മാനിക്കുക, അവരവർക്കുള്ള ആ ഒരു പേഴ്സണൽ സ്പേസ് എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. അതും വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇപ്പോൾ പറയേണ്ടത് സാധാരണ ജോയിൻറ്റ് ഫാമിലി ആണെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടിൽ ജോലി ചെയ്യുന്നവർ മാത്രം എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവർ മാത്രം എപ്പോഴും ഉത്തരവാദിത്തങ്ങൾ ഏൽക്കും. എന്നാൽ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ഒരാൾക്ക് മാത്രം അങ്ങനെയുള്ള ജോലികളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഒരാളിന് മാത്രം കൊടുക്കാതെ എല്ലാ വീട്ടിലുള്ള എല്ലാവരും അത് മാക്സിമം ഷെയർ ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ജോലി ഷെയർ ചെയ്യാൻ പഠിക്കുക. അപ്പോൾ ഒരാൾക്ക് മാത്രം ഒരു ഓവർ ഒരു അമിതഭാരം ഒന്നും തോന്നുകയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അയാളുടെ തലയിൽ മാത്രമാണ് എല്ലാ ഉത്തരവാദിത്വങ്ങളും എന്നുള്ള ഒരു ചിന്ത നമുക്കവിടെ ഒഴിവാക്കാൻ പറ്റും. ഇനി പറയേണ്ടത് കുടുംബത്തിലെ വലുതും ചെറുതുമായ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചെറിയ കാര്യങ്ങൾ നമ്മൾ എല്ലാത്തിനും ഞാൻ മാത്രമാണ് ശരി അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മാത്രമേ അവിടെ നടക്കാവൂ എന്ന് ഇപ്പോൾ മുതിർന്ന ഏജ് ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സ് ചിന്തിക്ക ചിന്തിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ അവിടെ എപ്പോഴും വിഷമങ്ങളായിരിക്കും അല്ലെങ്കിൽ പ്രശ്നങ്ങളായിരിക്കും. ബാക്കിയുള്ളവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ചെറിയ കാര്യങ്ങൾ വിട്ടുകൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ആ ഒരു കാര്യം ഒത്തുപോകാൻ നമ്മൾ ശ്രമിക്കുമ്പോഴും അത് ഒരുപാട് മനസമാധാനം കൊണ്ടുതരും എന്നുള്ളത് നമ്മൾ ഓർക്കുക. ഇപ്പോൾ ഒരുപാട് മെമ്പേഴ്സ് ഉള്ളപ്പോൾ വളരെയധികം സന്തോഷത്തോടെ നമുക്ക് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാനും സംസാരിക്കാനും എല്ലാത്തിനും ആൾക്കാരുണ്ട്. പക്ഷെ അതേസമയം ഇപ്പോൾ കുഞ്ഞുങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും ചെറിയ പ്രശ്നങ്ങൾ അത് മുതിർന്ന ആൾക്കാർ ഏറ്റെടുത്ത് അതിനെ വലിയ വിഷയങ്ങളാക്കാതിരിക്കുക. കുഞ്ഞുങ്ങൾ തമ്മിൽ വഴക്ക് കൂടുക, നെക്സ്റ്റ് ഒരു five second one two three four five എന്ന് പറയുന്നതിനിടയ്ക്ക് അവർ വീണ്ടും അവരുടെ പിണക്കം മാറി അവരൊരുമിക്കും. പക്ഷേ ആ കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളിൽ മുതിർന്ന ആൾക്കാരെടുക്കുന്ന തീരുമാനങ്ങളും നിലപാടുകളും സ്വാരസ്യങ്ങളുണ്ടാക്കുകയും അത് മുതിർന്ന മുതിർന്നവരുടെ മനസ്സിൽ ഒരു അകൽച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും മുതിർന്ന ആൾക്കാരുടെ മനസ്സിലൊരു വിഷയമാക്കാതെ അതിനെ അതിൻ്റെ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ലാഘവത്തോടെ അതിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ ഇഷ്ടം മാത്രം നടക്കണം എന്നുള്ളൊരു പൊസസീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പൊസസീവ്നെസ് ഒഴിവാക്കിയിട്ട് എല്ലാവരും തമ്മിൽ എങ്ങനെയാണ് ഒത്തുപോകേണ്ടത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതിനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം എന്നുള്ളത് ചിന്തിക്കുക. ബന്ധങ്ങൾ നല്ല റിലേഷൻസ് നല്ല ശക്തമായിട്ടും അല്ലെങ്കിൽ സമാധാനപരമായിട്ടും കൊണ്ടുപോകാൻ എപ്പോഴും നമ്മൾ വാശി കാണിക്കുന്നതിന് പകരം ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുക എന്നുള്ളതാണ്. കാരണം ഒരു ചെറിയൊരു കുടുംബം അല്ല, അല്ലെങ്കിൽ കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ മെമ്പേഴ്സ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വഴക്കിട്ട് നേടിയെടുക്കുന്ന വിജയങ്ങളെക്കാൾ അത് ചിലപ്പോൾ ഒരാളിൻ്റെ മനസ്സിൽ മാത്രമായിരിക്കും ആ ഒരു വിജയവും സന്തോഷവും ഒക്കെ തരുന്നത്. അതിനേക്കാൾ നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷങ്ങൾക്ക് ഒരുപാട് വിലയുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട ഒരു പാഠമാണ് ഒരു കൂട്ടുകുടുംബം ആവുമ്പോൾ. കാരണം ചെറിയ ചെറിയ നമ്മുടെ വിട്ടുവീഴ്ചകൾ മറ്റുള്ളവരുടെ മനസ്സിൽ വലിയ വലിയ സന്തോഷങ്ങൾക്ക് ഒരു കാരണമാകുമെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക എന്നുള്ളതാണ്. ഇപ്പം ചെറിയ പ്രശ്നങ്ങൾ എല്ലാ കുടുംബങ്ങളിലും, അതിപ്പോൾ അണുകുടുംബങ്ങളായാലും അല്ലെങ്കിൽ കൂട്ടുകുടുംബമായാലും പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുക, അതിനെ പരിഹരിക്കാൻ വേണ്ടി നമ്മളത് ശ്രമിക്കുക. ഇപ്പോൾ പരസ്പരം അങ്ങനെയുള്ള വിട്ടുകൊടുക്കലിലൂടെ അല്ലെങ്കിൽ സംസാരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നതിലൂടെ ഒരുപാട് മനസ്സമാധാനവും സന്തോഷവും മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളത് നമ്മൾ ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. ഇപ്പം ജയം എന്നതിനപ്പുറം അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മാത്രമേ നടക്കാവൂ എന്നുള്ള ചിന്തകൾക്കപ്പുറം ഒത്തുചേർന്ന് പോകാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്. കൂട്ടുകുടുംബം ശരിക്കും പറഞ്ഞാൽ അവിടെ കുഞ്ഞുങ്ങളെ നോക്കാൻ മെമ്പേഴ്സ് കാണും, അല്ലെങ്കിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ച് പോകാൻ വീട്ടിൽ മുതിർന്ന മെമ്പേഴ്സ് കാണും. അപ്പോൾ അങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് കൂട്ടുകുടുംബത്തിനുണ്ട് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം അച്ഛനമ്മ കുഞ്ഞുങ്ങൾ ആ ഒരു കുടുംബമാണെങ്കിൽ ഇപ്പോൾ വർക്കിംഗ് വുമൺസൊക്കെ ആണെങ്കിൽ അവർക്ക് രാവിലെ ഇറങ്ങിപ്പോകുമ്പോൾ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകാൻ ആരുമില്ല, അല്ലെങ്കിൽ വീട് ഏൽപ്പിച്ചിട്ട് പോകാൻ ആരുമില്ല. അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെയല്ല, കൂട്ടുകുടുംബങ്ങളിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. നമുക്ക് അങ്ങനെയുള്ള ടെൻഷൻസൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാം. പക്ഷേ അതേസമയം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ മാനേജ് ചെയ്ത് നല്ല സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഒരു ജോയിൻറ്റ് ഫാമിലിയിൽ എങ്ങനെ നല്ല സമാധാനത്തോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ കാര്യങ്ങൾ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നല്ല സന്തോഷമായിട്ട് ആൾക്കാരോട് പെരുമാറാം, എങ്ങനെ റിലേഷൻസ് കീപ്പ് ചെയ്യാം എന്നുള്ള വിഷയത്തിൽ ഞാൻ ഇന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഈ ഒരു വിഷയം ചെയ്യുമോ എന്ന് ചോദിച്ച ആ ഒരു വ്യക്തി എന്നെ കാണുന്നു അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്കത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ പോയിൻറ്റ്സ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് കമൻസിൽ അറിയിക്കുക. അപ്പോൾ ഈ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങളെന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന ഓരോരുത്തരോടും നന്ദി പറയുന്നു.